الحمد لله الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. وعد الله الذين آمنوا منكم وعملوا الصالحات ليستخلفنهم في الأرض ليستخلفنهم في الأرض كما استخلف الذين من قبلهم وليمكنن لهم دينهم الذي ارتضى لهم وليبدلنهم من بعد خوفهم أمنا يعبدونني لا يشركون بي شيئا ومن كفر بعد ذلك فأولئك هم الفاسقون. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ മുഴുവൻ സന്ദർഭങ്ങളിലും സൂക്ഷിച്ച് പാലിച്ച് തഖ്വയിലധിഷ്ഠിതമായ ജീവിതം നയിക്കണേ എന്ന് എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും അവൻ്റെ മുത്തഖീങ്ങളായ അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, വളരെ നിർണായകമായ ഒരു ഇലക്ഷനെ നേരിട്ട് കൊണ്ടിരിക്കുകയാണ് നമ്മൾ ഓരോരുത്തരും. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന വിശ്വാസികളിൽ വോട്ട് ചെയ്തവരും ഇനി വോട്ട് ചെയ്യാൻ വേണ്ടി തയ്യാറെടുക്കുന്നവരുമൊക്കെയുണ്ട്. ഈയൊരു സന്ദർഭത്തിൽ വളരെ ഗൗരവത്തോടുകൂടെ ഒരു ഇലക്ഷനെ സമീപിക്കുമ്പോൾ ഒരു വിശ്വാസിയുടെ മനസ്സിലുണ്ടാവുന്ന ചില കാര്യങ്ങളുണ്ട്. എന്താണ് നമ്മുടെയൊക്കെ മനസ്സിൽ പോളിംഗ് ബൂത്തിലേക്ക് ചെല്ലുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിനകത്തുള്ളത് എന്താണ്? നമുക്കനുകൂലമായ, നമുക്ക് പ്രതികൂലമാവാത്ത ഒരു ഭരണസമിതി രൂപപ്പെട്ടു വരേണ്ടതുണ്ട്. അതേ രൂപത്തിൽ തന്നെ അള്ളാഹുവിൻ്റെ ദീനനുസരിച്ചുകൊണ്ട് സ്വാതന്ത്ര്യത്തോടുകൂടെ ഈ മണ്ണിൽ ജീവിക്കാനുള്ള അവകാശം നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. മരിക്കുന്നത് വരെ ഈ ഇന്ത്യയിൽ സമാധാനത്തോടെ നിർഭയത്വത്തോടുകൂടെ ജീവിക്കേണ്ടതുണ്ട്. ഇതൊക്കെയാണ് ഏതൊരു സന്ദർഭത്തിൽ ബൂത്തിലേക്ക്, പോളിംഗ് ബൂത്തിലേക്ക് ചെല്ലുമ്പോഴും പ്രത്യേകിച്ച് ഈ ഒരു വെള്ളിയാഴ്ച നമ്മുടെയൊക്കെ മനസ്സിനകത്തുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആൻ സൂറത്തു നൂറിന്റെ അൻപത്തി അഞ്ചാമത്തെ വചനം, അതാണ് ഞാൻ ആമുഖമായി ഓതി വച്ചിട്ടുള്ളത്. നമ്മുടെ മനസ്സിനകത്ത് നാം പ്രതീക്ഷിക്കുന്ന, നാം ആഗ്രഹിക്കുന്ന ഈ വിഷയങ്ങളൊക്കെ നമുക്ക് റബ്ബ് നൽകാമെന്ന് നമ്മോട് കരാറ് ചെയ്തിട്ടുണ്ട്. നോക്കൂ, ആ ആയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നത് വഅദല്ലാഹ്. അള്ളാഹ് ആ ആയത്ത് തുടങ്ങുന്നത് വഅദല്ലാഹ്, അള്ളാഹുവിൻ്റെ വഅദാണിത്, അള്ളാഹുവിൻ്റെ വാഗ്ദത്തമാണിത്, അള്ളാഹുവിൻ്റെ കരാറാണിത്. വഅദല്ലാഹുല്ലദീന ആമനൂ മിൻകും, നിങ്ങളിലുള്ള വിശ്വാസികൾക്കിതാ അള്ളാഹു സുബ്ഹാനഹു വ തആല വഅദ് നൽകുകയാണ്, കരാറ് നൽകുകയാണ്, വാഗ്ദത്തം നൽകുകയാണ്. വഅമിലു സ്വാലിഹാത്ത്, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നവർക്ക്. എന്താണ് അള്ളാഹുവിൻ്റെ വാഗ്ദത്തത്തെക്കുറിച്ച്, അള്ളാഹുവിൻ്റെ വഅദിനെക്കുറിച്ച് നമുക്കറിയാം. മുപ്പത്തൊമ്പതാം അധ്യായം സൂറ സുമറിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നത് ലാ യുഖ്ലിഫുല്ലാഹു മിഇആദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ വഅദുകളെ, അവന്റെ കരാ കരാറുകളെ അവൻ ലംഘിക്കുന്നവനല്ല. അള്ളാഹു ഒരു കരാറ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതവൻ പാലിക്കുക തന്നെ ചെയ്യും. നോക്കൂ, അള്ളാഹു എന്തെല്ലാം കരാറുകളാണ് ഇവിടെ പഠിപ്പിക്കുന്നത്, എന്തെല്ലാം വാഗ്ദത്തങ്ങളാണ് സൽക്കർമ്മം പ്രവർത്തിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് അവൻ നൽകുന്നത്. ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർദി കമസ്തഖലഫല്ലദീന മിൻ ഖബ്ലിഹിം. നിങ്ങളുടെ പൂർവീകർക്ക് സ്വാധീനം നൽകിയതുപോലെ, നിങ്ങൾക്ക് പൂർവി നിങ്ങളുടെ പൂർവികർക്ക് ആധിപത്യം നൽകിയതുപോലെ, ഭരണം നൽകിയതുപോലെ നിങ്ങൾക്കും നൽകും. നിങ്ങൾക്ക് പ്രാതിനിധ്യം, ദുനിയാവിലെ പ്രാതിനിധ്യം അള്ളാഹു നൽകും. കമസ്തഖലഫല്ലദീന മിൻ ഖബ്ലിഹിം, നിങ്ങളുടെ മുൻഗാമികൾക്ക് നൽകിയതുപോലെ. വലയുമക്കിനന്ന ലഹും ദീനഹും അല്ലദീ ഇർതദാ ലഹും. അള്ളാഹു തൃപ്തിപ്പെട്ടുകൊണ്ട് നിങ്ങൾക്ക് നൽകിയ ഈ ദീനനുസരിച്ച് ജീവിക്കാനുള്ള അവകാശം, സ്വാതന്ത്ര്യം, സ്വാധീനം നിങ്ങൾക്കവൻ നൽകും. തീർന്നില്ല. വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംന. ഭയത്തിന് ശേഷം അമ്ന നിങ്ങൾക്കവൻ നൽകും. ഇതൊക്കെയാണ് നമ്മുടെയൊക്കെ മനസ്സിനകത്തുള്ള പ്രതീക്ഷകൾ, നമ്മുടെയൊക്കെ മനസ്സിനകത്തുള്ള ആഗ്രഹങ്ങൾ. അള്ളാഹ് പറയുന്നു, ഇതൊക്കെ നിങ്ങൾക്ക് നാം നൽകും. എന്നിട്ട് അള്ളാഹു പറയുന്നു, ആ വിശ്വാസികൾ അവരുടെ ക്വാളിറ്റി എന്താണെന്നറിയോ? യഅ്ബുദൂനനി, അവർ എന്നെ ആരാധിക്കുന്നവരാണ്, അവർ എന്നോട് മാത്രം വിളി ദുആ ചെയ്യുന്നവരാണ്. യഅ്ബുദൂനനി, അവർ എന്നെ മാത്രം ഇബാദത്ത് ചെയ്യുന്നവരാണ്. ലാ യുശ്രികൂന ബീ ശൈഅ, എന്നിൽ ഒരു വസ്തുവിനെ കൊണ്ടും അവർ ശിർക്ക് ചെയ്യുന്നില്ല, പങ്കു ചേർക്കുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തു നൂറിന്റെ അൻപത്തി അഞ്ചാമത്തെ ആയത്തിലൂടെ ഈ വിഷയം വളരെ കൃത്യമായി കൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തരുന്നു. മൂന്ന് കാര്യങ്ങളാണ് സഹോദരങ്ങളെ അള്ളാഹു ഈ ആയത്തിലൂടെ പഠിപ്പിക്കുന്നത്. ഒന്നാമത്തത്, ഭൂമിയിൽ നിങ്ങൾക്ക് പ്രാതിനിധ്യം നൽകും. രണ്ടാമത്തത്, നിങ്ങളുടെ ദീനനുസരിച്ച് ജീവിക്കാനുള്ള അതിനുള്ള സ്വാധീനം നിങ്ങൾക്കവൻ നിങ്ങൾക്കവൻ നൽകും. മൂന്നാമത്തത്, മിൻ ബഅദി ഖൗഫിൻ അംന, ഭയത്തിന് ശേഷം നിർഭയത്വം. ചില ആശങ്കകൾ, ചില ഭയപ്പാടുകളൊക്കെ നിങ്ങളുടെ മനസ്സിനകത്തുണ്ടെങ്കിലും അവൻ അമ്ന് നൽകും, നിർഭയത്വം നൽകും. ഈ മൂന്ന് കാര്യങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ വാഗ്ദത്തം ചെയ്യുന്നത്. സത്യവിശ്വാസികൾക്ക് ഈ മൂന്ന് കാര്യം അള്ളാഹു വാഗ്ദത്തം ചെയ്യുമ്പോ അള്ളാഹു അതിൻ്റെ ഒരു കാരണം കൂടെ അവിടെ പറയുന്നുണ്ട് ആ ആയത്തിലൂടെ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. എന്താണ് അള്ളാഹു പറഞ്ഞത്? യഅ്ബുദൂനനി ലാ യുശ്രികൂന ബി ശൈഅ. അടിവരയിട്ട് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. അവരുടെ സ്വഭാവത്തെക്കുറിച്ച്, ആ സത്യവിശ്വാസികളുടെ സ്വഭാവത്തെക്കുറിച്ച് അള്ളാഹു എടുത്തു പറയുന്നു ആ വചനത്തിൽ തന്നെ. യഅ്ബുദൂനനി, അവർ എന്നെ മാത്രം ഇബാദത്ത് ചെയ്യുന്ന ആളുകളാണ്. ആ സത്യവിശ്വാസികളുടെ ക്വാളിറ്റി അതാണ്. നമുക്ക് ഈ നിർഭയത്വവും ഈ സ്വാധീനവും ഈ സമാധാനമുള്ള ജീവിതമൊക്കെ അള്ളാഹു നമുക്ക് വഅദ് നൽകുന്നു. ആർക്കാണ് വഅദ് നൽകുന്നത്? ആർക്കാണ് അവൻ വാഗ്ദത്തം നൽകുന്നത്? ആരോടാണ് അവൻ കരാർ ചെയ്യുന്നത്?
യഅ്ബുദൂനനി, അവർ എന്നെ മാത്രം ഇബാദത്ത് ചെയ്യുന്നവരാണ്. വലാ യുശ്രികൂന ബി ശൈഅ, ഒരു തരത്തിലും അവർ ശിർക്ക് ചെയ്യാത്തവരാണ്. പരിശോധിക്കണം, വളരെ കൃത്യമായി കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ പറയുന്ന ഒരു വിഷയം അതാണ്. തീർന്നില്ല. അൻപത്തി ആറാമത്തെ ആയത്തിൽ അള്ളാഹു പഠിപ്പിക്കുന്നത് വഅഖീമുസ്സലാ വആതു സകാ വഅതിഉല്ലാഹ വറസൂൽ വഅതിഉർ റസൂൽ ലഅല്ലകും തുർഹമൂൻ. നിങ്ങൾ നമസ്കാരം മുറ പോലെ നിർവഹിക്കണം, നമസ്കാരം കൃത്യമായി നിങ്ങൾ നിർവഹിക്കണം. വആതു സകാ, നിങ്ങൾ സകാത്ത് കൊടുത്തു വിട്ടണം. വഅതിഉർ റസൂൽ, നിങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകനെ അനുസരിക്കുകയും വേണം. ലഅല്ലകും തുർഹമൂൻ, എങ്കിൽ നിങ്ങൾ അള്ളാഹുവിന്റെ കരുണ ലഭിക്കുന്നവരിൽ ഉൾപ്പെട്ടേക്കാം, അള്ളാഹുവിന്റെ കരുണ നിങ്ങൾക്ക് ലഭിച്ചേക്കാം. എന്നിട്ട് അള്ളാഹു പറയുന്നു അൻപത്തേഴാമത്തെ വചനം, ലാ തഹ്സബന്നല്ലദീന കഫറൂ മുഅ്ജിസീന ഫിൽ അർദ്. ഈ ദുനിയാവിൽ, ഈ ഭൂമിയിൽ കാഫിറുകളായ അവിശ്വാസികളായ ആളുകൾ അള്ളാഹുവിനെ അങ്ങ് തോൽപ്പിച്ച് കളയും, പരാജയപ്പെടുത്തുമെന്ന് ലാ തഹ്സബന്നല്ലദീന കഫറൂ, അങ്ങനെ നിങ്ങൾ ധരിച്ചു വെക്കേണ്ടതില്ല. അങ്ങനെ അവർക്ക് അള്ളാഹുവിനെ തോൽപ്പിച്ച് കളയാൻ സാധിക്കുമെന്ന് നിങ്ങൾ ധരിക്കേണ്ടതില്ല. വമഅവാഹുമുന്നാർ, അവരുടെ അഭയകേന്ദ്രം നരകമാണ്. വലബിഇസൽ മസീർ, അതെത്ര മോ എത്ര മോശമായ സങ്കേതമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി കൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തരുന്നു. സഹോദരങ്ങളെ, നിർഭയത്വം വേണമെന്ന്, സമാധാനം വേണമെന്ന്, ദീനനുസരിച്ച് ജീവിക്കാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും ഒക്കെ വേണമെന്ന് പോളിംഗ് ബൂത്തിലേക്ക് ചെല്ലുമ്പോൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന ഞാനും നിങ്ങളും മനസ്സിരുത്തി ആലോചിക്കേണ്ട ചില കാര്യങ്ങൾ ഈ ആയത്തുകളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ ആരാണ്? ഈ ആഗ്രഹങ്ങൾ നമ്മുടെ മനസ്സിൽ ജനിക്കാനുള്ള ക്വാളിഫിക്കേഷൻ നമുക്കുണ്ടോ? അതാണ് അള്ളാഹു സൂചിപ്പിച്ചത്, യഅ്ബുദൂനനി, അവർ എന്നെ മാത്രം ആരാധിക്കുന്നവരാണ്. വലാ യുശ്രികൂന ബി ശൈഅ, അവർ ഒരു തരത്തിലും എന്നിൽ ശിർക്ക് ചെയ്യാത്തവരാണ്. സഹോദരങ്ങളെ, പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോ, പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോ, ജീവിതത്തിൽ ഒറ്റപ്പെടലുകളും പ്രതിബന്ധങ്ങളും ഉണ്ടാകുമ്പോ എങ്ങോട്ടാണ് നമ്മുടെ കരങ്ങൾ നീളുന്നത്? എവിടേക്കാണ് നമ്മൾ അവലംബങ്ങളുമായി അവലംബങ്ങൾ തേടിക്കൊണ്ട് എവിടേക്കെല്ലാമാണ് നമ്മൾ ഓടുന്നത്? അതല്ല, റഹ്മാനായ റബ്ബിന്റെ പ്രശ്നങ്ങളിൽ ഇടപെടുമെന്നും അവനോട് ഞാൻ പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥനയ്ക്ക് അവൻ ഉത്തരം തരുമെന്നും അവനല്ലാതെ എന്റെ പ്രശ്നങ്ങൾ പരിഹാരി പരിഹരിക്കാൻ ഒരു ശക്തിയുമില്ല എന്നും അടിയുറച്ച് വിശ്വസിക്കുന്ന യഖീനുള്ള ഒരു മുഅ്മിനായിട്ടുണ്ടോ? തൗഹീദ് ഉൾക്കൊള്ളുന്ന ഒരു യഥാർത്ഥ സത്യവിശ്വാസിയായിട്ടുണ്ടോ? ഞാനും നിങ്ങളുമെന്ന് പരിശോധിക്കണം. ഇത് ആഗ്രഹിച്ചാൽ മാത്രം പോരാ, അത് ആഗ്രഹിക്കാനുള്ള ഒരു ക്വാളിഫിക്കേഷൻ, ഒരു ക്വാളിറ്റി എന്റെയും നിങ്ങളുടെയും ഹൃദയത്തിൽ നാം സന്നിവേശിപ്പിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. സൂറത്ത് നൂറിന്റെ അൻപത്തി അഞ്ചാമത്തെ ആയത്തിന്റെ പശ്ചാത്തലത്തിൽ പരിശോധനയ്ക്ക് വിധേയമാക്കണം നമ്മൾ ഓരോരുത്തരും. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വചനങ്ങളിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിശ്വാസികൾക്ക് ഇത് നൽകുന്നു എന്ന് പറഞ്ഞപ്പോ, ഈ വാദകൾ കരാറുകൾ നൽകുന്നു എന്ന് പറഞ്ഞപ്പോ നിങ്ങൾ ശ്രദ്ധിച്ചോ? വിശ്വാസികൾക്ക് മാത്രമല്ല, ഉടനെ തന്നെ അള്ളാഹു പറഞ്ഞത് വഅദല്ലാഹു അല്ലദീന ആമനു മിൻകും വഅമിലു സ്വാലിഹാത്ത്, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ്. അടുത്ത വചനത്തിൽ അള്ളാഹു പറഞ്ഞത് അഖീമു സ്വലാ വആതു സകാ വഅതിഉർ റസൂൽ. ഇതൊക്കെ സൽക്കർമ്മങ്ങളാണ്. നമസ്കാരം നിലനിർത്തുക. സഹോദരങ്ങളെ, എന്താ നമ്മുടെ അവസ്ഥ? സകാത്ത് കൊടുത്തു വിട്ടുക. എന്താണ് നമ്മുടെ അവസ്ഥ? അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൽപ്പനകളെ ശിരസാവഹിക്കുക, അനുസരിക്കുക. എന്താ നമ്മുടെ ജീവിതം? എന്താണ് ഇത്തരം വിഷയങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ ജീവിതത്തിന്റെ ഘട്ടങ്ങളിൽ എങ്ങനെയാണ് ഇത്തരം വിഷയങ്ങളെ, തൗഹീദിനെ നമ്മൾ എങ്ങനെ സമീപിക്കുന്നു? അതുപോലെ തന്നെ പ്രവാചകന്റെ ചര്യകളെ നമ്മൾ എങ്ങനെ സമീപിക്കുന്നു? അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൽപ്പനകളെ ശിരസാ വഹിക്കാൻ ഞാനും നിങ്ങളും തയ്യാറാവുന്നുണ്ടോ? ഇതൊക്കെയാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ഇതൊന്നും പ്രവർത്തിക്കാതെ, ഇതൊന്നും നമ്മളുടെ ജീവിതത്തിലില്ലാതെ, തൗഹീദില്ല, സുന്നത്തില്ല, നമസ്കാരം അത് വേണ്ട രൂപത്തിലില്ല, എങ്കിലും നമ്മുടെയൊക്കെ മനസ്സിനകത്ത് വല്ലാത്ത ആഗ്രഹമാണ്, നിർഭയത്വം വേണം, പ്രയാസങ്ങൾ ഉണ്ടാവരുത്. എവിടെയാണ് ഉണ്ടാവുക? അള്ളാഹു പഠിപ്പിക്കുന്നത് അല്ല, അവരോട് അള്ളാഹു അത് കരാറ് ചെയ്യുന്നില്ല, അവരോടല്ല അള്ളാഹു അത് വഅദ് നൽകുന്നത്, അവന്റെ വഅദ്, അവന്റെ വാഗ്ദത്തം അവർക്കുള്ളതല്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ പരിശോധിക്കേണ്ടത് നമ്മുടെ ജീവിതത്തെക്കുറിച്ചാണ്. ഇത്തരം സന്ദർഭങ്ങൾ ഉണ്ടാകുമ്പോൾ, ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ വിശുദ്ധ ഖുർആനിന്റെ ഇത്തരത്തിലുള്ള വാഗ്ദാനങ്ങൾ നമ്മൾ നേടാൻ അർഹരാണോ? അതാഗ്രഹിക്കാൻ അർഹതയുള്ള ജീവിതമാണോ ഞാൻ നയിക്കുന്നത് എന്ന ഗൗരവമേറിയ ചിന്തയാണ് ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളിൽ നമുക്കുണ്ടാവേണ്ടത്. അള്ളാഹുവിൽ യഥാർത്ഥ വിശ്വാസമർപ്പിച്ചുകൊണ്ട് അമലു സ്വാലിഹാത്തുകൾ കൃത്യമായി നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോവാൻ ഞാനും നിങ്ങളും പരിശ്രമിക്കുക. റഹ്മാനായ റബ്ബ് അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് എല്ലാവരെയും ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. സഹോദരങ്ങളെ, വളരെ ആശങ്കയോടുകൂടെ നമ്മൾ ഓരോരുത്തരും ഈ ഒരു ഇലക്ഷനെ സമീപിക്കുമ്പോൾ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ആശങ്കക്കോ അതല്ലെങ്കിൽ ഭയപ്പാടിനോ ഉള്ള അവകാശമില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കൂടെ നമ്മുടെ റബ്ബുണ്ട് എന്നും നമ്മുടെ റബ്ബ് നമ്മുടെ പ്രശ്നങ്ങളെ പരിഹരിക്കുമെന്നുമുള്ള യഥാർത്ഥ ഈമാനിന്റെ വക്താക്കളായി മാറുക എന്നുള്ളതാണ് നമുക്ക് കരണീയമായിട്ടുള്ളത്. ഭയപ്പാടോടുകൂടെ നിരങ്ങി ഇഴഞ്ഞ് ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കേണ്ടവരല്ല നാം. ഏതൊരു സന്ദർഭത്തിലും ഏത് ഭയപ്പാടും നമ്മുടെ തലക്ക് മുകളിൽ വന്നിരിക്കുമ്പോഴും എൻ്റെ റബ്ബുണ്ട്, ഇന്നല്ലാഹ മഅനാ, ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ റബ്ബുണ്ട് എന്നും ആ റബ്ബിനെ മാത്രമാണ് ഞങ്ങൾ ആരാധിക്കുന്നത്, അവനെ അല്ലാതെ മറ്റൊന്നിനെയും ഞങ്ങൾ ഭയപ്പെടുത്തുന്നില്ല, അവൻ ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുമെന്നുള്ള ഉറച്ച നിലപാട്, ഉറച്ച വിശ്വാസം, അതാണ് നമ്മുടെ ഈമാൻ. അതാണ് നമ്മുടെ മുന്നോട്ട് ജീവിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത്. അതാവണം നമുക്ക് മുന്നോട്ട് പോകാനുള്ള പ്രചോദനമാവേണ്ടത്. സഹോദരങ്ങളെ, നമുക്ക് ആയുധമായിട്ടുള്ളത് വെടിക്കോപ്പുകളും ബോംബും അതുപോലെയുള്ള അത്തരം ആയുധങ്ങളല്ല. മറിച്ച് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ, ഒരു യഥാർത്ഥ വിശ്വാസിയുടെ സിലാഹ്, അവന്റെ ആയുധം അത് ദുആയാണ്, അത് പ്രാർത്ഥനയാണ്. അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈനാ മൻ ലാ യർഹമുനാ എന്നുള്ള ദുആ നിരന്തരം നമ്മൾ ഉരുവിട്ടുകൊണ്ടിരിക്കണം. അല്ലാഹുവേ, ഞങ്ങളോട് റഹ്മത്ത് കാണിക്കാത്ത, ഞങ്ങളോട് ക്രൂരമായി ഇടപെടുന്ന, ഞങ്ങളോട് കരുണയോടുകൂടെ ഇടപെടാത്ത ആളുകൾക്ക് നീ ഭരണം നൽകരുത് എന്നുള്ള പ്രാർത്ഥന, ഞങ്ങളുടെ മേൽ സ്വാധീനം നൽകരുത് എന്നുള്ള ആത്മാർത്ഥമായുള്ള ദുആ, അതേതെങ്കിലും ഒരു ഖുത്ബയുടെ വേളയിൽ മാത്രമല്ല, മറിച്ച് നമ്മുടെ രാത്രിയുടെ അന്ത്യയാമങ്ങളിലുള്ള തഹജ്ജുദ് നമസ്കാരങ്ങൾക്ക് ശേഷമുള്ള നാം ഒറ്റക്കായി തീരുന്ന സന്ദർഭങ്ങളിലുള്ള അത്തരം സന്ദർഭങ്ങളിലുള്ള ദുആകളിൽ കണ്ണ് നനച്ച് ഗദ്ഗതത്തോടുകൂടെ നമ്മുടെ റബ്ബിനോട് പറഞ്ഞാൽ അവൻ നമുക്ക് ഖൈർ നൽകും, അവൻ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകും. ഈ ഉറച്ച വിശ്വാസത്തോടെ ഇതൊക്കെ ഇതൊക്കെ മുമ്പ് ഒരുപാട് ചരിത്രങ്ങളിലൂടെ നമ്മൾ കേട്ടവരാണ്. നമ്രൂദും അതുപോലെ തന്നെ ഹാറൂനും ഫിർഔനും ഒക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട്, താർത്താരികൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. റോമിന്റെയും അതുപോലെ തന്നെ മറ്റു പല രാജ്യത്തിന്റെയും അക്രമങ്ങളിൽ നിന്നൊക്കെ മുസ്ലിം സമുദായത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്സത്ത് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഭയപ്പെടേണ്ടവരല്ല, ഇസ്സത്തോടുകൂടെ നെഞ്ചു നിവർത്തി നട്ടെല്ല് നിവർത്തി ആ രൂപത്തിലുള്ള ഈമാനിന്റെ ഖുവ്വത്തോടുകൂടെ ജീവിക്കേണ്ടവരാണ് നാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ ഈമാനോടുകൂടെ ഇസ്സത്തോടുകൂടെ ഈ ലോകത്ത് ജീവിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാർ.